ഇവനെയൊന്നും ഞാൻ എന്റെ ബുക്കിൽ വെക്കൂല.
പിന്നെ എല്ലാം സെറ്റാക്കുമെന്ന് അല്ല, ചെക്ക് ചെയ്യുന്നല്ലേ. അങ്ങനെ ഇക്കൊല്ലത്തെ മേതൂട്ടിന്റെ ഡ്രസ്സും പാഠപുസ്തകങ്ങളെല്ലാം വാങ്ങി.
എനിക്കുള്ളത് സഞ്ചി.
ഏതിതാ?
നമ്മളെ ബാങ്കിലേക്ക് പോവാ.
കെട്ടണം.
Hi, good morning.
Good morning.
പിന്നെ ഇന്ന് രാവിലെ തന്നെ രണ്ടുപേരും റെഡി ആയിട്ട് പോയി. മണിക്കൂട്ടം എവിടെയാ പോകുന്നു മണിക്കൂട്ടോ?
എനിക്ക് അബാക്കസും ഹിന്ദിയും.
അതെല്ലേ. അങ്ങനെ മേതൂട്ടി അടുത്തേക്കാന്ന് രാവിലെ തന്നെ ഓടുന്നു.
UKGയിലെത്തുമ്പോ UKGത്തെ ബുക്ക് കൊടുക്കാൻ പോകുന്നു.
ആ, അപ്പം മേതൂട്ടിന്റെ ബുക്ക് ഇന്നാ കൊടുക്കലല്ലേ? ആ, അപ്പം നീ എടി ഈ ജില്ലയിലെ കൂടെ നടക്കുന്നു, വാ ഇങ്ങോട്ട് വാ.
He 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 heel heel heel.
ഏ ചെരുപ്പ് എടുക്കാനാ? ആ പറ. ആ മണിക്കൂട്ടിന് ഭയങ്കര ഇന്നലെ കിട്ടിയതാണല്ലേ, കുറേ ക്യൂരിയോസിറ്റി ഉണ്ട് ഇതിന്റെ അപ്പൂപ്പൻ താടി.
ഇതാ ഒരു കായിന്ന് തെറ്റും കിട്ടി.
ആ
മണി ഇവിടെ ഇല്ലതാ.
അതാ
അതാ.
അപ്പൂപ്പൻ താടി ഒരുപാട്, അയ്യോ ഒരുപാട് അപ്പൂപ്പൻ താടി ഉണ്ടല്ലേ മേതൂട്ടി?
ആ ഇവിടെ നോക്ക്, ഗാഡി ആടെയെല്ലാം പറയുന്നു.
ആ
ആ ഇന്നലെ ആദ്യം ബില്ലും പോയി.
ഇന്നലെ രാത്രി നല്ല മഴയും കാറ്റും വന്നിനെ.
ഇന്നലെ വന്നിട്ടൊന്നുമില്ല,
അല്ല, ഇന്നലെ വന്നിനി.
ഇന്നലെ വന്നിട്ടൊന്നുമില്ല.
ഞാൻ ഉറങ്ങിയൊരു സൗണ്ട് കേട്ടില്ലല്ലോ.
നീ ഉറങ്ങിയാലെങ്ങനെ സൗണ്ട് കേൾക്കല്? മല ഇടിഞ്ഞാൽ ഇവൻ അറിയില്ല അല്ല മേതൂട്ടി? ഏ ഇവൻ കളവ് പറയുന്നു മണിക്കുട്ടൻ.
ഒരു സൗണ്ട് കേട്ടത് ഞാൻ.
അയ്യോ എനക്ക് തോന്നുന്നില്ല ഇന്നലെ മഴയൊന്നും പെയ്തില്ല. മഴ പെയ്താൽ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ, ഇവിടെയെല്ലാം ഒരു നനവുണ്ടാവൂലേ? ആ ചെരുപ്പിടണ്ട മേതൂട്ടി. അമ്മ പ്രിയ ഭയങ്കര തിരക്കിലേന്നു, പ്രിയ സമയം വൈകി പോയി അല്ലേ പ്രിയ?
പാട് വൈകി. ഒന്നാമത് പിന്നെ എല്ലായ്പ്പോഴല്ല, ഹിന്ദി ക്ലാസ്സിന്റെ അഡ്മിഷൻ എടുക്കേണ്ടതുമാണ്.
ആസ് യൂഷ്വൽ എല്ലായ്പ്പോഴും പോലെ തന്നെ. ആ
അപ്പൊ പിന്നെ കൊണ്ട് മറ്റു സീനാണ് കൊണ്ടുവിട്ടിട്ട് വരില്ല, അബാക്കസിന് മാത്രമാണെങ്കിൽ.
ആ ആ
അപ്പൊ പിന്നെ ഇന്നെല്ലാം കൂടെ വൈകി, വേഗം വിടാ.
ഇതാ ഇവിടെ മേതൂട്ടി ചെരുപ്പ് വലിച്ച് കയറ്റുന്നുണ്ട്. മേതൂട്ടീന്റെ ഇന്ന് ബുക്കും കൂടി കിട്ടില്ല. അതെന്താ അങ്ങനെ? അങ്ങനെ അല്ലല്ലോ അത്, ആ ചെരുപ്പ് അങ്ങനെയല്ലല്ലോ.
എന്താ?
അങ്ങനെ തന്നെയാ? ആ അങ്ങനെ തന്നെ.
അതിടണ്ട ചെരുപ്പ്, ആ ചെരുപ്പ് ഇടാൻ പറ്റില്ല.
ആ ചെരുപ്പ് ഇടാൻ പറ്റൂല പോലും. അത് ഒരു മണിക്കൂട്ടെ പോവാടാ, വൈകില്ല എനിക്ക്.
പറ്റുമല്ലോ, പറ്റൂ.
നിനക്ക് നല്ലോണം വൈ.
ഒരുപാട് വൈകി. ഇനിയിപ്പൊ നമുക്ക് പോന്ന പയ്യെ പറഞ്ഞുകൊണ്ട് പോവാ.
എന്തിനാ കരഞ്ഞേ? പറയാ അതാ കിട്ടിയത്. എന്തിനാ കരഞ്ഞ മേതൂട്ടി?
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഒരു ചെരുപ്പുണ്ട്, ഹീലിലെ ചെരുപ്പ്. അത് ഇട്ടിട്ട് ഓക്ക് വലിച്ചിട്ട് നടക്കാൻ തന്നെ പറ്റുന്നില്ല.
ആ
അതേ ഓക്ക് ഇടാനും പറ്റൂല. അതുപോലെ ഒരു ഹെയർ ബാൻഡ് ഇതാണ് ഊരി വീന്ന്. താഴോട്ട് നോക്കുമ്പോ ചെരുപ്പ് നോക്കുമ്പോ ഹെയർ ബാൻഡ് വീന്ന്, ഹെയർ ബാൻഡ് നോക്കുമ്പോ ചെരുപ്പ് ഊരുന്നു. ആ സ്റ്റെപ്പ് എങ്ങനെയാ കേറിയെന്ന് നിനക്കും ദൈവത്തിനും മാത്രം അറിയാം.
അതെയാ മേതൂട്ടി? ഏ
അങ്ങനെ
ആ ഹെയർ ബാൻഡ് മാറ്റാം നമുക്ക്.
ഹെയർ ബാൻഡ് മാറ്റ, ചെരുപ്പ് മാറ്റ. ആ കാര്യത്തിൽ പരിഹരിച്ചിട്ട് നമുക്ക് നേരെ ഇവള് സ്കൂളിലേക്ക് പോവാം. അവിടെ നിന്ന് ബുക്ക് കൊടുക്കുന്നുണ്ട്.
ആ മേധൂട്ടിന്റെ സ്കൂളിൽ ബുക്ക് മേടിക്കാൻ പോണ ഇന്ന്.
ആ
അണ്ടാരം വേണ്ട.
ഇന്ന്
നീ ഏതോട്ട് നോക്കിയാ ഏതെടുക്കണം?
അച്ഛാ അമ്മ ആ എടുക്കില്ലത് വേണ്ട.
ഏതിതാ?
വഞ്ചിട്ട് ഇത് നോക്കട്ടെ.
ഓ പിങ്ക്, പിങ്കല്ലേ?
ആ ഇത് മനുഷ്യൻ
നിന്റെ തലയിലെ മുട്ട് മാറിയത് എന്നിട്ട് അത് ഇഷ്ടമില്ല.
ഇഷ്ടായില്ല ഓക്ക്. മേധൂട്ടി ഇഷ്ടായില്ല.
വാ, ഞാൻ നോക്കാം.
സൈസ്.
ഓളെന്നെ ഓള് സെലക്ട് ചെയ്യും ഓക്ക് വേണ്ടിയിട്ട്. അത് കേട്ടോ, അത് ഓടി നടക്കും. ആ ബേക്കിലേ വരുന്നുണ്ട്.
നോക്കിക്കോ.
ഈ വ്യക്തി ഇങ്ങോട്ട് വരണം. അമ്മ ഒന്ന് നോക്കട്ടെ. അമ്മ
മേധൂട്ടിന്റെ ബുക്ക് കിട്ടിയല്ലേ മേധൂട്ടി?
ഈ സ്ക്വയറാ ഞാൻ വിട്ടാതി. അതാ ഇതും സ്ക്വയർ തന്നെ.
അവിടെ
ഇന്നാ ഇതും കൂടി പിടിച്ചോ മോൾ. തൽക്കാലം നിന്റെ ക്യൂട്ട് ഞാൻ കാണിക്കുന്നില്ല. ആ എടാ, നീ എന്താ നീന്റെ അടുക്കൊന്ന് വിളിച്ച്? ഞാൻ
മേധൂട്ടി ആരോടാ സംസാരിക്കുന്നത് മേധൂട്ടി?
ഇവനോട് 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 വേറെ ആരെങ്കിലും ഉണ്ടോ?
അതെയാ? ഓ കുറേ സ്മൈലി കിട്ടീനല്ലോ, സ്മൈലി സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ടല്ലോ കുറേ.
ഇതാ ഇവനോട് ഇവനോട്.
ഇഷ്ടപ്പെട്ടോ?
ഇവനെയൊന്നും ഞാൻ എൻ്റെ ബുക്കിൽ വെക്കൂല.
പിന്നെ ആരെ വെക്കുക?
ഇവര് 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 ഇവരും ഇവരും അത്രയും.
അത്രയും കൊണ്ട്
ഞാൻ ഇവരെയും വെക്കും. പക്ഷെ
അപ്പോൾ പ്രിയ എല്ലാം സെറ്റാക്കും ഇന്ന്, അല്ല ചെക്ക് ചെയ്യുന്നല്ലേ ബുക്കിൻ്റെ പ്രിയ?
അയ്യ മൊട്ടച്ചി മൊട്ടച്ചി മൊട്ടച്ചി.
അങ്ങനെ ഇക്കൊല്ലത്തെ മേധൂട്ടിൻ്റെ ഡ്രസ്സും പാഠപുസ്തകങ്ങളെല്ലാം വാങ്ങിയിട്ട് വന്നു അല്ലേ മേധൂട്ടി? മേധൂട്ടി അതിപ്പോൾ പൊളിക്കണ്ട കേട്ടാ, അമ്മ വഴക്കുറയും.
എന്താ
മേധൂട്ടി അതാ കടിക്കില്ല, കടിച്ചു കയറി മേധൂട്ടി, അത് കടിച്ചു കയറണ്ട, ആയിട്ടില്ല. അമ്മ വന്നിട്ട് തുറന്നോ. അത് യൂണിഫോമാ
KGന്ന് കിട്ടിയ യൂണിഫോം തന്നെയാണ് ഇനി.
നോക്കാനത് ചെറുതായി അടിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ കണക്കായി. നോക്കട്ടെ, എടുക്ക്
ഇതേ നിക്കണ്. ഇന്നാ പിടിച്ചു.
നോക്കട്ടെ. അങ്ങനെ മേധൂട്ടിന്റെ UKGന്റെ യൂണിഫോമും കിട്ടിയല്ലോ മേധൂട്ടി. കാണിച്ച നോക്കട്ടെ. ആ ഇത് ഇത്തിരി വലുതന്നെ, തുറക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും, തുറക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും.
എടുത്തു അതെല്ലേ?
ഇത് ഇങ്ങനെ തന്നെ ഉണ്ടായിനി കഴിഞ്ഞ പ്രാവശ്യം എടുത്തതും.
Good morning teacher.
പിന്നെ വേഗം നീളം വെച്ചില്ലേ, ചെറുതായില്ലേ വേഗം. ഇത് ഓക്കെ തന്നെ തോന്നുന്നു.
അപ്പം അങ്ങനെ ആ ടെൻഷൻ തീർന്നു. ബുക്ക് ഇനി പാഠപുസ്തകങ്ങളും
പാഠ ബുക്കുകളും യൂണിഫോമും ആയി. ഇനി സ്കൂളിലേക്ക് പോവുകയേ വേണ്ടു അല്ലേ?
അടച്ചു ഇവിടെ പോയല്ലേ മേധൂട്ടി? ഒരു വർഷം പോയി കഴിഞ്ഞിട്ട് ഇപ്പൊ അടച്ചില്ല. അതിന് മുമ്പേ മേധൂട്ടിക്ക് പിന്നെ പോണെന്ന്, ഇനി പോവേ വേണ്ടു.
മൊത്തം കിട്ടിയില്ലേ?
2 ദിവസം
അമ്മ ഒന്ന് പൊളി.
ഇതിപ്പം പൊളിക്കണ്ട, ഇത് നമുക്ക് തുറക്കുമ്പോ എടുത്ത്.
അവള് നേരത്തെ കടിച്ചു വലിക്കുന്നുണ്ടായിരുന്നത്.
അയ്യോ, അതെന്തിനാ ഇപ്പം പൊളിക്കുന്നേ?
പൊളിക്കണ്ട, അത് പൊളിക്കണ്ട.
ആയില്ല, മിസ് പറയുമ്പോ ഇത് തുറക്കാൻ പാടുള്ളൂ.
ഏത് മിസ്?
രേഷ്മ മിസ് അല്ലേ, മേധൂരെ പുതിയ മിസ് പറയും ഇത് തുറക്കേണ്ട സമയം, അപ്പം മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ.
അല്ല, ഇത് നമുക്ക് തറ.
ഇതിപ്പോഴേ ബുക്ക് കിട്ടി പോവാനാകുമ്പോഴത്തേക്ക് ഓരോന്നോരോ ഭാഗത്താവോന്നറിയില്ല.
ഇല്ല, അതെടുത്ത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല.
അതെ, ഇതിപ്പം തുറക്കണ്ട.
വേണ്ട, തറയ്ക്കണം.
കിട്ടുമ്പോ ഒരാഗ്രഹം നമുക്ക്. എന്നാ പിന്നെ നല്ല ഭംഗിയായിട്ട് തുറന്നിട്ട് ഇതിലെന്നെ ഇട്ടിട്ട് അവിടെ തന്നെ വെക്കാം.
പാട്ട് പാടണം മണിക്കൂട്ടാ.
അച്ഛനാണ് അച്ഛൻ, അച്ഛൻ്റെ അച്ഛനാണ് അച്ചച്ചൻ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനെ നമ്മൾ എന്ത് വിളിക്കും?
എന്നാ വിളിക്ക?
എന്താ വിളിക്കും?
വിളിക്ക് ശ്രീകുട്ടി. അവൻ്റെ പാട്ട് കേട്ടോ നീ? അച്ഛന്മാർ
അച്ഛൻ്റെ അച്ഛൻ.
അച്ഛൻ്റെ അച്ഛനാ,
ആ,
അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനെ എന്നാ വിളിക്ക?
മുതുമുത്തച്ഛനാ.
മുതുമുത്തച്ഛൻ.
ഏ
മുതുമുത്തച്ഛൻ്റെ അച്ഛനെ എന്നാ വിളിക്കും നമ്മള്?
എന്നാ വിളിക്കില്ല ശ്രീകുട്ടാ?
എല്ലാരും അച്ഛൻ തന്നെ വിളിച്ചാൽ മതി.
ഒരു കൊതുകുണ്ട് നിൻ്റെ ഇവിടെ.
എന്നെ തല്ലല്ല, അവസരല്ല. പോയാ ചെത്താ
ആ പോയി, ആ ചത്തു, ചത്തിട്ടില്ല, അത് മാറിപ്പോയി. അപ്പം അച്ഛനാണ്
ഒറ്റ
ഞെട്ടിപ്പോന്ന്.
ഇതൊന്നും കൊടയാ.
കൊഴയല്ല, അപ്പൂപ്പൻ താടിയല്ലേ ഇത്?
താടീൻ്റെ വിത്ത് വളർന്ന ശരിയില്ല കേട്ടാ.
അത് അങ്ങനെ ഒന്നല്ലല്ലോ ഉണ്ടാവല്. ഇന്നലെ കിട്ടിയതോ?
ഇന്നലെ കിട്ടിയാലെല്ലാം മൊത്തത്തിൽ
നമുക്ക് ഒരുപാട് അപ്പൂപ്പൻ താടി കിട്ടി അല്ലേടാ മണിക്കൂട്ടാ? ഇന്നലെ ഒരു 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 കായ് അങ്ങനെ പൊട്ടി വീണു അല്ലേ മൊത്തത്തിൽ.
കായോടെ കിട്ടി. ആടി ഉണ്ടായി.
അത് തൂങ്ങിക്കുന്നുണ്ടേ.
അത് പൊട്ടിച്ചിന് ആദർശ്.
ഇനി ഏടിയെന്നാ നമ്മളാ മുരിക്കിൻ്റെ മുകളിൽ.
ആ ആ അതിന്റെ നേരെ താഴെ.
ആ ഒരൊറ്റ കുരു മുഖത്ത് കണ്ടു കഴിഞ്ഞാൽ ഇവൻ വിടൂല കേട്ടാ. ഇവൻ്റെ സ്വഭാവമാണ്. എന്തെങ്കിലും ആയിട്ടൊരു കുരു കണ്ടു കഴിഞ്ഞാൽ അപ്പാടി ഇവൻ അതെടുത്ത് പൊട്ടിക്കണം.
പൊട്ടി
അങ്ങനെ ഫുള്ള് കലകളാണ് എൻ്റെ മുഖത്ത്. രാത്രിയോ അല്ലെങ്കിൽ രാവിലെ ഏടത അന്നാടാ മണിക്കൂട്ട അങ്ങനെ
ഇഷ്ടമായി പോയി, ഇഷ്ടമായി പോയി.
കുരു ഒരാളെ മുഖത്ത് അമ്മേൻ്റെയോ നിന്റെ പൊട്ടിക്കലുണ്ടാ? ഇവൻ കുരു കണ്ടു കഴിഞ്ഞാൽ വിടൂല.
കേക്കല്ലേ
എന്റെ അങ്ങനെ ഇല്ല ഗുരു.
ആദർശന്റെ കേക്കലുണ്ട്.
ആദർശം ഉണ്ടാവലുണ്ട്, എനക്കില്ല ഗുരു.
ആദർശ എനിക്ക് സമയമായിട്ടില്ല വരണ്ടേ, കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ വരും. അപ്പോൾ ഈ കുരു കണ്ട്
ഉണ്ട് കുറച്ച്, പക്ഷെ അത് ചെറിയ ചെറിയ.
ഈ ഒറ്റ കുരു ഇവനെ കണ്ടുകൂടാ. അതെന്നാ എനിക്ക് ഇങ്ങനെ ഇത്ര ദേഷ്യം കുരുവിനോട്?
നിനക്ക് ഗുരു വരും കുറച്ച് കഴിയുമ്പോ.
ഇത് കണ്ട ഇങ്ങോട്ട് വന്നേന്ന് പറയുക.
അതിനല്ല, അതിനല്ല, നമ്മളെ അച്ഛന്റെ
ഞാനില്ല ഞാനില്ല. ഏ വേണ്ട, അയ്യോ അയ്യോ, ഇതാ ഈ ചെവി ഇവിടെ ചെവിയിൽ കിടന്ന് ചോര വരുന്നുണ്ട്.
നോക്കട്ടെ.
ഇവൻ എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പൊന്തി കിട്ടിയാ അങ്ങനെ.
ആ ചോര വരുന്നുണ്ടല്ലേ?
നീ നുള്ളിയിട്ടത് ഇവൻ ഇതാണ്. എന്തെന്നാ ഈ അവധിക്കാലം എന്തെങ്കിലും ഒരു പോകുന്നില്ല എന്ന് നിങ്ങൾ അമ്മേൻ്റെ വീട്ടിലേക്ക്?
അമ്മേൻ്റെ വീട്ടിൽ പോണം.
ഇപ്പോൾ സ്കൂൾ വിട്ടിട്ട് ഒരാഴ്ചയില്ലേ? ഒരാഴ്ചയാ, ഒരാഴ്ചയായി കാണും.
ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞു അല്ലേ? മണിക്കുട്ടൻ സ്പെഷ്യൽ ക്ലാസ്സിനെല്ലാം പോകാൻ തുടങ്ങി അല്ലേ? അപ്പം ഇനി സമയമില്ല ഒന്ന്
സങ്കടപ്പെടുത്താതെ.
ശോകം. മറ്റേ ഇതിടണം നമ്മൾ BGM ബാക്കിലത്തെ സങ്കടപരമായിട്ടില്ലേ?
തന്താനിന്താനേ താനിന്നാനേ.
നല്ല പുളിയ മാങ്ങ, എന്താ മണല്ലേ?
എന്താ?
ഓക്കെ, ഓ
ആ തരാം തരാം തരാം. എന്താ
വായിൽ എടുത്ത് കാണിച്ചേ.
എന്താ?
ആഹാ, എൻ്റെ അമ്മ ആകെ ഒരു മാങ്ങിയ പകുത്തിട്ട് മണിക്കൂട്ടാ. അതോ ഇതൊക്കെ
നല്ല ഇതല്ല, ഇത് വേറെയുണ്ട് പത്തൊന്ന്.
അത് നല്ലൊരു കുറേ കഷ്ണാക്കറത്. വായിൽ വെള്ളം വന്നിട്ട് വയ്യ.
അത് രണ്ടെണ്ണം ഉണ്ട്.
ഞാൻ എടുത്തു.
ആ മുറിക്കാണ്ട് ഇന്നലെ മണിക്കൂട്ട് സീനാട്ടിന് വേണ്ടല്ലോ.
എനിക്ക് പകുത്തത് ഉണ്ടെങ്കിൽ ഒരു കഷ്ണം മതിയായിരുന്നു.
എന്താ ഇത് മണപ്പിച്ച് നോക്കിയേ.
നമ്മ ഒരു ഷോർട്സിന് വേണ്ടിയിട്ട് എറിഞ്ഞിട്ട മാങ്ങകളാ ഇതൊക്കെ.
അതിന് ഒന്ന് പഴുത്തിട്ട് കിട്ടി.
അതെ, ശ്രീകുട്ടൻ, മണിക്കുട്ടൻ, ഞാനും കൂടിയിട്ട് ഇതാ നമ്മൾ ഈ മാവിൻ്റെ
മണീനെ ഫസ്റ്റ് കൊടുക്ക്.
എന്നാ ഇത് അച്ഛനെടുക്കാം.
നമ്മൾ നേരത്തെ കാണിച്ചു തന്നു. അതെ, എടുത്തു.
എനക്ക് കൊട്ട വേണം.
ചീനാട്ടിന്നാ
അതേതാ നോക്കട്ടെ.
ഞാൻ എറിഞ്ഞു. എന്റെ കല്ലിന് മുട്ടിട്ട് ഈയേട്ടൻ്റെ നേരെ പോയി മാങ്ങ.
ഓ നല്ല പുളിയുണ്ട്.
ആദ്യത്തെ മാങ്ങ അല്ലേ?
അതെ, ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങ.
ഇതാ കത്തിയാലെടുത്തോ.
ആയിട്ടല്ല, എന്റെ അഞ്ചാമത്തെ ഇത്.
നല്ല പുളിയുണ്ട്. പക്ഷെ അടിപൊളി ടേസ്റ്റാട്ടാ. കുറച്ചും കൂടി പകുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതെല്ലാം നമ്മൾ ഒരു ഷോർട്സിന് വേണ്ടിയിട്ട് പറിച്ചതാണ്.
പറിച്ചതാണ്, അതിന്റെ ഇടക്ക് കിട്ടിപ്പോയതാ പഴുത്തത്.
അതെ, ഇനിയിപ്പോൾ ഇല്ല.
അല്ല, എപ്പോഴും നമ്മളത് അപ്പുറത്തെ മാവ പൂക്കില്ലേ, അത് നല്ല മധുരാണ്.
പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഇതിൻ്റെ കൊമ്പെല്ലാം കഴിച്ചു കൊടുത്തു അല്ലേ? അത് ഇപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഈ ഷീറ്റിന് വീഴുന്നത് കൊണ്ട് നമ്മൾ ഈ
അതുകൊണ്ട് ഇപ്പുറത്തെ പൂത്തിന് ഇപ്രാവശ്യം.
നീ ആ തലയിൽ വെള്ളാക്കാതെ
കൊമ്പെല്ലാം, ഈ ഭാഗത്തെ കൊമ്പെല്ലാം കഴിച്ചു കൊടുത്തിട്ടുണ്ടായിനി.
നീ അത് തന്നെ.
എൻ്റെ അപ്പുറത്തെ ഒരു 2 കൊമ്പ് മാത്രമേ ഇല്ലൂ. ആ കൊമ്പ് നിറച്ചു മാങ്ങ പിടിച്ചിട്ടുണ്ട്, നല്ല നിറച്ചും പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, കൊമ്പ് പറിച്ചു ആ
പക്ഷെ നല്ല മധുരമില്ല വാങ്ങിയത് പുളി മാങ്ങ. ചുറ്റിട്ട് നിൽക്കുന്നുണ്ട് മേതുട്ടി. എനിക്ക് ഓ ആ കൊരട്ടേനെങ്കിലും വിടണേ.
കുറച്ചേനി നന്ദിനി
അപ്പിതാ ഞാനല്ലേ ഇന്ന്, അല്ല സോറി, അച്ഛനല്ലേ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അച്ഛൻ നടന്ന് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അറിയാണ്ട് എടുക്കുന്ന വീഡിയോ ആണ് കൂട്ടുകാരി ഇത്. ഇതാ നോക്കിയേ, ഇവര് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വത്തക്ക മുറിക്കുന്നു, ഒരാൾ ഫുഡ് കഴിക്കുന്നു, ഒരാൾ ഇതാ പാത്രം കഴുകുന്നു. ഗൈസ് ഇതാ അപ്പം നമ്മൾ മാങ്ങ മുറിക്കാനുള്ള പ്ലാനിലാണ് ഉണ്ടായത്.
മാങ്ങയെല്ലാം നിർത്തി. എന്നെ അമ്മ നമ്മളെ ബാങ്കിലേക്ക് പോവാ.
ഓ ഭയങ്കര പ്ലാനാണല്ലോ ആ പ്ലാൻ.
അപ്പൊ എന്നാ നമ്മളടുത്തേക്ക് പോവാ.
നമുക്ക് എന്തായാലും മേധുവിന്റെ ബാക്കിലേ പോയി നോക്കാം.
ഇതാണ് എന്റെ ശരിക്കുള്ള സ്വന്തം ബാർബി.
കിട്ടണം മേധൂടെ.
ഇപ്പൊ നമ്മള് മാങ്ങ മുറിച്ചിരിക്കുകയാണ്. അത് മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ മേതു അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. ഏറ്റവും
ടിവി കാണാനാ ഇഷ്ടം നേരത്തെ പറഞ്ഞേ.
അപ്പൊ അമ്മേനെ ഏറ്റവും ഇഷ്ടം.
അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഇഷ്ടം അമ്മ എന്ന് പറഞ്ഞു അല്ലേ?
ആ.
അതെയാ, എന്നാ പിന്നെ മാങ്ങ എനക്ക് തന്നെ.
അടി അടിക്കുന്നുണ്ട്.
മേതുവിന് ഏറ്റവും ഇഷ്ടം തന്നെയാണ്. അപ്പൊ മാങ്ങ അമ്മക്ക് തന്നെ.
ഞാൻ മാങ്ങയും കൂടി കഴിക്കും, മാങ്ങേനെ ഇഷ്ടം.
ഈ ഒരാൾ പിന്നെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ വെള്ളം ഇറക്കുന്നുണ്ട് കേട്ടാ.
മറ്റേ മീനെല്ലാം മുറിക്കാനാകുമ്പോ പൂച്ചകളെല്ലാം നിക്കൂല ഇങ്ങനെ, അതുപോലെ മാങ്ങ മുറിക്കാനാകുമ്പോ രണ്ടെണ്ണം തലങ്ങും വിലങ്ങും നിന്ന് നോക്കിയത്.
നോക്കി പറ.
നിങ്ങളെ നാട്ടിൽ കൊരത്തേനെ കൊരത്താന്നല്ലാണ്ട് പിന്നെന്ന് പറയില്ലേ?
അണ്ടി മാങ്ങണ്ടി എന്നാണ്.
ഇതിനെ മാങ്ങ അണ്ടിന്നും പറയലുണ്ട്. ഇപ്പൊ നമ്മളിവിടെ കൊരട്ടാന്ന് പറയും. ഇനി പല പല സ്ഥലങ്ങളിൽ പലതല്ലമ്മേ. അമ്മേടെ നാട്ടിലെന്താ പറയലമ്മേ?
കൊരട്ടാന്ന് തന്നെ.
എന്റെ നാട്
അമ്മയുടെ
അമ്മ
നീ ഉഗാണ്ടയിലാന്ന്
ഉഗാണ്ടല്ല.
അല്ല
ഞാനവിടെ എവിടെയോന്ന് തണുപ്പൊന്നും.
അല്ല, അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാനൊന്ന് ചോദിച്ചത് അമ്മേന്റെ നാട്ടിലെന്താ പറയല്, മണിക്കുട്ടൻ്റെ നാട്ടിലെന്താ പറയല്?
എൻ്റെ നാട്ടിലാ, എൻ്റെ നാട്ടില് മാങ്ങ കപ്പിളാന്തി എന്ന് പറയും.
കപ്പളണ്ടിയാ? കപ്പള മേതൊട്ടിന്റെയോ?
എന്റെ നാട്ടിലെ മാങ്ങ അണ്ടി.
മാങ്ങ അണ്ടി കണ്ടോ പ്രിയന്റെ നാട്ടില്.
എന്റെ നാട്ടിൽ മാങ്ങയുടെ കുരട്ട.
മൂന്നാളെയും.
നമ്മളെ മാവിലെ മാങ്ങയും പുളിയൻ മാങ്ങയും പറിച്ചു നമ്മൾ വൈകുന്നേരം. അതും
ഞാൻ മിക്കവാറും കക്കൂസൊന്നും എണീക്കലുണ്ടാവൂല.
നാലാളെയും അല്ല, അഞ്ചാളെയും
പഴുത്തു അതിന്റെ മേലില്ല.
പക്ഷെ ഒന്ന് പറിച്ചിട്ടുണ്ടായി.
അഞ്ചാളെയും അഞ്ചാളെ വീടും വേറെ വേറെ ഒന്നല്ല. നമ്മൾ അഞ്ചാളും ഒരു വീട്ടിൽ തന്നെയാ.
ആ അതെ,
അപ്പോലേ ഞാൻ മണിക്കൂട്ട നീ അയക്കുന്ന പറഞ്ഞേ, അല്ലാണ്ട് നമ്മള് വേറെ വീട്ടിലൊന്നും നിന്നിക്കാം.
ഓക്കെ. ആ ഓ എന്നോടാണല്ലേ.
വേറെ വീട്ടിലാക്കണ രണ്ടാളി വേഗം.
അധികം അധികം ഇനി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാളും വേറെ വേറെ വീട്ടിലാക്കും.
ഓ, അങ്ങനെ പറഞ്ഞേ ഞാൻ എങ്ങനെ?
ആ കൊരട്ടെങ്കിലും കളയണം കേട്ടാ.
ഇല്ല, വേറെ വീട്ടിലാക്കണ്ട.
നമ്മുടെ Vlog ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വ്ളോഗ് ആദ്യമായിട്ട് അല്ല, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പറഞ്ഞാൽ കമൻ്റ് അടിക്കുക, ഞാൻ ബെൽ ബട്ടൺ, എന്നാലേ നോട്ടിഫിക്കേഷൻസ് വരൂ.
ആ ആ എന്നാ ഒരു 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 അതെയാ എടാ.
എന്നാലേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ
ബെൽ ബട്ടൺ അടിക്കുക,
ബെൽ ബട്ടൺ എല്ലാം ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
കാണുന്നില്ല, ഇതാ കാണുന്നില്ലാത്തവര് കണ്ടു നോക്കിക്കോ.
ആ കണ്ടു നോക്കണം.
ആ
ആ എന്താന്ന് കണ്ടു നോക്കിയാ എന്താന്ന് ഇഷ്ടപ്പെടുവാ?
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്തോ.
ഹൃദി ഹൃദിയും ഒന്ന് കാണണം.
ആ ഋതി ഓ അവളെ ഫ്രണ്ടാണ്. അപ്പം നമുക്ക്
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലോ.
ഓളെ ഫോട്ടോ,
ആ.
നിന്റെ ഫോട്ടോ കണ്ടിട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.